പറ, ഇതെന്താ?
ഇത് ഫേക്ക് നെയിൽസ് ആണ്.
ഉം,
സ്റ്റൈൽ നെയിൽസ് ഉണ്ട്, ഫ്രീ സ്റ്റൈൽ നെയിൽസ് ഉണ്ട്, മെയിൻ സ്റ്റൈൽ നെയിൽസും ഉണ്ട്.
ഉം.
തറ
അതൊന്നും ബാക്ക് ബാക്ക്.
തറേട്ടാ.
സാറിന്റെ നെയിൽ എവിടെ? ഇത് സാറ് ചെയ്തതാണോ സ്വന്തമായിട്ട്?
ആ, ഇത് ഈ ഒരു നെയിൽ ബുക്കിൽ വരച്ച് ചെയ്തതാണ്. ഇതിൽ വരുന്ന സ്റ്റൈൽ നെയിൽസ് ഉണ്ട്, ഫ്രീ സ്റ്റൈൽ നെയിൽസ് ഉണ്ട്, മെയിൻ സ്റ്റൈൽ നെയിൽസും ഉണ്ട്.
എനിക്ക്
സ്റ്റൈൽ നെയിൽസ് ഉണ്ട്, ഫ്രീ സ്റ്റൈൽ നെയിൽസ് ഉണ്ട്.
ആ,
ഇതോട്ട് അത് അത് വേണ്ട. ഇത് അയ്യോ, ഇതിട്ടില്ലല്ലോ, ഇതോട്ട്.
എനിക്കിത് മതി.
ഏത്?
ഇത്.
ഇത് മതിയോ?
ഓ.
ഈ നെയിൽ ഉപയോഗിക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഓരോന്ന് കട്ട് ചെയ്തെടുക്കുക.
ഉം. ഇങ്ങോട്ടേ ഇങ്ങോട്ടേ.
പിന്നെ ഇത് കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇത് കീറിപ്പോകാൻ സാധ്യതയുണ്ട്.
ഓ. ഓ.
ആ ഷേപ്പും എല്ലാം മാ എന്തോ ഇത് കട്ട് ചെയ്തോട്ടെ.
ആ, വെച്ചതാ.
ഞാതാ
ആ. അയ്യോ.
സ്ഥലം.
ഏ.
ആ, അങ്ങനെ തെറ്റിപ്പോയി.
എന്തിനാണ് ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്? എന്താ അവിടെ കിടന്ന്?
ആ,
മാറ്റ് കൈ ആ കൈ മാറ്റ്. ഫസ്റ്റ് തട്ടിച്ച് എടുത്തു.
കിടക്കാൻ പറ്റില്ല.
ഞാൻ കൈ തരേ.
അടുത്ത
അതാണ് മോളില് വേണ്ടായിരുന്നു.
ഇടയ്ക്ക് വെച്ചാൽ അതിങ്ങനെ. ഇത് ലാസ്റ്റ് വണ്ണാണ്, ലാസ്റ്റ് വണ്ണാണ് ഗൈസ്. ഇഷ്ടപ്പെട്ടോ?
ഉം.
ഏ?
ഓ. സെറു.
എന്തോ?